പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയെ തല്ലിയതിനെ തുടർന്ന് വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് അനിയെ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ അനിയാണ് എങ്കിൽ ഈ കാര്യത്തിൽ തനിക്കൊരു കുറ്റബോധവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ഇനിയും ഞാൻ ഈ കാര്യം ചെയ്യും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന വീട്ടിലുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കണമെന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ തനിക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ ലഭിക്കാതെ ഡിവോഴ്സ് തരുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് അനാമിക. ഇതേ തുടർന്നാണ് അനാമികയുടെ ചതി ആദർശും കൂട്ടരും തെളിയിക്കുന്നത്. മനഃപൂർവമാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഇതോടെ സത്യങ്ങൾ കോടതിയിൽ തെളിയിക്കുന്നതിനായി സാധിക്കുകയും അനിക്ക് ഒടുവിൽ അനാമികയിൽ നിന്ന് ഡിവോഴ്സ് ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.